വേദി പൂർണ്ണമായിട്ടും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. മൂവായിരത്തി അഞ്ഞൂറോളം ഇരിപ്പിടങ്ങളാണ്. ഇരിപ്പിടങ്ങളിലെല്ലാം തന്നെ ഭക്തജനങ്ങളും പ്രതിനിധികളും ക്ഷണിക്കപ്പെട്ട അതിഥികളുമൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും കൈകൂപ്പിക്കൊണ്ട് നമ്മൾ ആ ചടങ്ങ് തുടങ്ങുകയാണ്. മുഖ്യമന്ത്രിയും ഒപ്പം ദേവസ്വം വകുപ്പ് മന്ത്രി, വിദ്യുശക്തി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അടക്കമുള്ളവരുടെ മിക്കവാറുമുള്ള മന്ത്രിമാരൊക്കെ എത്തിയിട്ടുണ്ട് ചടങ്ങിൽ. Devaswom president P S Prashanth ഉണ്ട്. ഇപ്പോൾ നമുക്ക് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും സംഗീത് കുമാറുമൊക്കെ ഒരുപക്ഷെ മുൻനിരയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. സമുദായ സംഘടനകളുടെ പ്രതിനിധികൾ, ഒപ്പം മന്ത്രിമാർ, മറ്റുദ്യോഗസ്ഥർ, ഇവരെല്ലാവരും ഇപ്പോൾ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒൻപതരയ്ക്കാണ് ഉദ്ഘാടന ചടങ്ങ് നിർദ്ദേശിച്ചിരുന്നത്. ഒൻപതരയ്ക്ക് തന്നെ തിരി തെളിയിച്ചുകൊണ്ട് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് നടക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടി വി പ്രസാദ് മുഖ്യമന്ത്രിയും ഒപ്പം മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികളും വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. സംഗീത് കുമാറും ഒപ്പം വെള്ളാപ്പള്ളി നടേശനും ചടങ്ങിന് എത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മുൻനിരയിൽ തന്നെ സമുദായ നേതാക്കൾക്കും സ്ഥാനമുണ്ട്. ഒപ്പം തന്നെ ക്ഷണിക്കപ്പെട്ട മറ്റ് അതിഥികളുമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരും ഈ വേദിയിൽ എത്തിയിട്ടുണ്ടോ? അവർ അവർ നേരത്തെ സന്നിധാനത്തേക്ക് പോയിരുന്നു. അവരും ഇപ്പോൾ വേദിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ടി വി പ്രസാദ്
പറഞ്ഞിട്ട് കാര്യമില്ല. കയറി വരുന്ന ഭാഗത്ത് നിന്ന് മാറി സീറ്റുകളിലേക്ക് ഇരിക്കണമെന്ന് അറിയിക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. കയറി വരുന്ന ഭാഗത്ത് നിന്ന് മാറി സീറ്റുകളിലേക്ക് ഇരിക്കണമെന്ന് അറിയിക്കുന്നു.
ആ എത്തിയിട്ട് എത്തിയിട്ടുണ്ട് അരുൺ. ആ മുൻ മുൻനിരയിൽ തന്നെയാണ് മുഖ്യമന്ത്രിക്കൊപ്പം ആ സമുദായ നേതാക്കളായ ആ വെള്ളാപ്പള്ളി നടേശനും ഒപ്പം എൻ എസ് എസിന്റെ പ്രതിനിധിയായി വന്ന സംഗീത് കുമാറുമുള്ളത്. ആ സംഗീത് കുമാറും വെള്ളാപ്പള്ളിയും കുശലം പറയുന്ന ദൃശ്യങ്ങളാണ്. നമുക്കറിയാം, നേരത്തെ അരുൺ, എസ് എൻ ഡി പിയും എൻ എസ് എസും വലിയ കലിപ്പിലാണ്, എപ്പോഴും സംഘർഷമാണ്, വിമർശനങ്ങളും രൂക്ഷ വിമർശനങ്ങളുമാണ് ഇരു സംഘടനകളും തമ്മിൽ. പക്ഷേ രണ്ട് നേതാക്കന്മാർ പരസ്പരം കണ്ട സമയത്ത് അതെല്ലാം മറന്നുകൊണ്ട് കുശലം പറഞ്ഞ് ചിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മുഖ്യമന്ത്രിയുടെ വെറും രണ്ട് കസേര അപ്പുറം തന്നെ മുൻനിരയിലായി വെള്ളാപ്പള്ളി നടേശനും തൊട്ടടുത്ത് എൻ എസ് എസിന്റെ പ്രതിനിധിയായി സംഗീത് കുമാറുമുണ്ട്. ആ Sabarimala യിലെ ആ പ്രധാനപ്പെട്ടവർ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, മന്ത്രിമാരായ പി പ്രസാദ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനൊപ്പം പി പ്രസാദ്, റോഷി, അതുപോലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി, എ കെ ശശീന്ദ്രൻ, ആരോഗ്യമന്ത്രി വീണ ജോർജ്, ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ, വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള എല്ലാവരും മുൻനിരയിൽ തന്നെ എത്തിക്കഴിഞ്ഞു. പ്രൗഢ ഗംഭീരമായ സദസ്സ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഈ agola ayyappa sangamam പൊളിഞ്ഞു പോകുമെന്നും വിശ്വാസികൾ ഇതിൽ പങ്കെടുക്കില്ല എന്നും പറഞ്ഞ B J P U D എഫിനുള്ള തിരിച്ചടി കൂടിയാണ് ഇത്. മാത്രമല്ല, ബി ജെ പിക്കും യു യു ഡി എഫിനും ഇരട്ടി പ്രഹരമേൽപ്പിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശന്റെ കയ്യും പിടിച്ച് ഒന്നാം നമ്പർ കാറിൽ നിന്ന് ഇരുവരും ഇറങ്ങി വന്നത് തന്നെ ഉറപ്പായും അതൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് pinarayi vijayan ന്റെ. കാരണം സമുദായ നേതാവ് ഇതാ ഞങ്ങളുടെ കൂടെ പരിപാടിയിൽ പങ്കെടുക്കുന്നെന്നും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് പ്രസക്തി ഇല്ല എന്നും ആ മുഖ്യമന്ത്രി യു ഡി എഫിനെയും ബി ജെ പിയെയും ഓർമ്മിപ്പിക്കുന്നത് പോലെയായി സാധാരണയില്ലാത്ത പതിവില്ലാത്ത ഒരു കാഴ്ച ഒന്നാം നമ്പർ കാറിൽ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയതിലൂടെ. അരുൺ, നമുക്കറിയാവുന്നതുപോലെ ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്താണ് യുവതികളെ Sabarimala
T V Prasad, കൗതുകമുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളി നടേശനും ഔദ്യോഗിക കാറിൽ വന്നിറങ്ങുന്ന കാഴ്ച. രണ്ടാമത്തത് അയ്യപ്പന്റെ ചിത്രമുള്ള ടാഗ് ധരിച്ച് മുഖ്യമന്ത്രി വേദിയിലിരിക്കുന്നു. ശരണം വിളിക്കുന്ന ഭക്തജനങ്ങൾ. ഇതൊക്കെ നമ്മൾ കണ്ട കാഴ്ചകളാണ്. തിരിതെളിയിച്ചത് തന്ത്രിമാരാണ്, ഒപ്പം മറ്റു വിശിഷ്ടാതിഥികളും. ഇപ്പോൾ വേദി നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു എന്നുള്ള കാഴ്ചയും പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. ചുരുക്കത്തിൽ സർക്കാർ എന്താണോ ഉദ്ദേശിച്ചത് അത്രത്തോളം വലിയ പങ്കാളിത്തം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഉണ്ടായി എന്ന് നമുക്ക് പറയാം, പ്രതിപക്ഷം വിട്ടുനിൽക്കുമ്പോഴും, അല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, അത് തന്നെയാണ്. ആ എൽ ഡി എഫിനെ സംബന്ധിച്ച്, സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഇതൊരു രാഷ്ട്രീയ വിജയം തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ സാങ്കേതിക തടസ്സങ്ങളൊന്നുള്ളത് കൊണ്ട് മാത്രമാണ് സർക്കാരിന് ഇത് നേറ്റ് നേരിട്ട് ഏറ്റെടുത്ത് നടത്താൻ കഴിയാത്തത്. പൂർണ്ണമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. തങ്ങൾ Sabarimala യിലെ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരല്ല, തങ്ങൾ വിശ്വാസത്തിനെതിരല്ല, തങ്ങൾ തങ്ങൾ Sabarimala ക്കെതിരല്ല, Sabarimala യിലെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടും. ഒപ്പം Sabarimala യുടെ വികസനത്തിന് വേണ്ടി ഒരു വലിയ സംവിധാനത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന മെസ്സേജാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യു ഡി എഫും ആ സംഘപരിവാരുകളും ശക്തമായ എതിർപ്പ് ഇതിനോട് നടത്തിയത്. അതിനൊപ്പം ഇരുപത്തിരണ്ടാം തീയതി നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ആ സമാന്തര ബദൽ അയ്യപ്പ സംഗമം പന്തളത്ത് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കാരണം അരുൺ, ഇത് ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് അവരെ എന്ത് വിമർശനം ഉന്നയിച്ചാലും അത് സർക്കാരിനൊരു നേട്ടം തന്നെയാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ Sabarimala യുവതീ പ്രവേശനത്തിലുണ്ടായ തിരിച്ചടി, ആ തിരിച്ചടി മറികടക്കുന്നതിന് വേണ്ടിയാണ് ഈ agola ayyappa sangamam. കൈതപ്രം കൈതപ്രമാണ് പ്രാർത്ഥനാഗീതം.
അവസാനം
പ്രാർത്ഥനാഗീതത്തിലേക്ക് കടക്കുകയാണ് കൈതപ്രം ദാമോദരൻ.
യെസ്, നമുക്ക് കേൾക്കാം.
അരുണോത്പലരത്നഹസ്തം ഉത്തുംഗരത്നമകുടം കുടിലാഗ്രകേശം ശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ. ധർമ്മശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ. നമസ്തേ.
ഈ ധന്യമായ ചടങ്ങിന്റെ അധ്യക്ഷനായി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളെ ക്ഷണിക്കുന്നു.
പ്രാർത്ഥനാഗീതം ആലപിച്ചത് കൈതപ്രമാണ്.
സ്വാഗത പ്രസംഗത്തിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കർമ്മനിരതനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എസ് പ്രശാന്തിനെ ക്ഷണിക്കുന്നു.